ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ മന്ത്രിമാരും വകുപ്പുകളും നമ്മൾ പഠിച്ചായിരുന്നു. മന്ത്രിമാരും വകുപ്പുകളും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് മന്ത്രിമാരും മണ്ഡലങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സിന്റെ പ്രത്യേകത, ആ മന്ത്രിമാരുടെ ഒന്നിന്റെയും കൂടെ ഞാൻ അവരുടെ വകുപ്പുകൾ ചേർത്തിട്ടില്ല. മന്ത്രിമാരുടെ പേര് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തീർച്ചയായും ആ വകുപ്പ് ഏതാണെന്ന് വരണം. നമ്മൾ നല്ലൊരു കോഡൊക്കെ സെറ്റ് ചെയ്ത് ക്ലാസ് എടുക്കുന്ന സമയത്ത് തന്നെ കോഡിലൂടെയൊക്കെയാണ് നമ്മളത് പഠിച്ചത്. അപ്പൊ തീർച്ചയായും നിങ്ങളുടെ മനസ്സിൽ അത് വരുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. ഒരു പക്ഷേ ഡൗട്ടുള്ളവർ തീർച്ചയായും ആ ക്ലാസ് ഒന്നുകൂടെ ഒന്ന് കാണുക. ക്ലാസ് കാണാത്തവർ തീർച്ചയായും ആ ക്ലാസ് കണ്ടിരിക്കണം. അപ്പോൾ എന്തായാലും മന്ത്രിമാരും മണ്ഡലങ്ങളും ക്ലാസ്സിലേക്ക് കടക്കാം. മന്ത്രിമാരും മണ്ഡലങ്ങളും. അപ്പോ ആദ്യം നമ്മുടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലം ഏതെന്ന് നോക്കാം. ധർമ്മടം. ധർമ്മടമാണ് മുഖ്യമന്ത്രിയുടെ മണ്ഡലം. അപ്പോ ഒരു മുഖ്യമന്ത്രി ധർമ്മിഷ്ഠനായിരിക്കണം അല്ലെ? ഒരു രാജ്യത്തെ രാജാവ് ധർമ്മമുള്ളവനായിരിക്കണം. അപ്പൊ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി ധർമ്മമുള്ളവനാണ് പിണറായി വിജയൻ. മണ്ഡലം ഏതാണ്? ധർമ്മടം. ധർമ്മടമാണ്. അടുത്തത് A N Balagopalan. A N Balagopalan വകുപ്പ് ഏതാണ്? വകുപ്പ് ഏതാണ്? ബാലഗോപാലൻ. ഗോപാലന്മാരൊക്കെ വകുപ്പ് ഏതാണ്? ധനകാര്യമാണ്. കൊട്ടാരക്കര. കൊട്ടാരത്തിലാണ് സമ്പത്ത് കൂടുതലുള്ളത്. കെ എൻ ബാലഗോപാലൻ, മണ്ഡലം കൊട്ടാരക്കര. അടുത്തത് പി പ്രസാദ്. പി പ്രസാദ് ഏതാണ്? ഇത് പറയുമ്പോൾ എനിക്ക് വകുപ്പ് പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. അപ്പോ ക്ലാസ് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞായിരുന്നു കൃഷി ചെയ്ത് നമ്മൾ പ്രസാദം പ്രസാദിപ്പിക്കണം എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. നല്ല വിളവൊക്കെ കിട്ടുകയാണെങ്കിൽ കർഷകരുടെ മുഖത്തൊക്കെ ഒരു പ്രസാദം ഉണ്ടായിരിക്കും. അപ്പോ പ്രസാദ്, പി പ്രസാദ് കാർഷിക വകുപ്പ് മന്ത്രിയാണ്. മണ്ഡലം ഏതാണ്? ചേർത്തല. അപ്പോ പ്രസാദം ചാർത്തി, പ്രസാദം ചാർത്തി എന്ന് ഓർക്കുക. പി പ്രസാദ് ചേർത്തല. അടുത്തത് G R Anil. G R Anil Nedumangad. നമ്മുടെ ഭക്ഷ്യ സിവിൽ വകുപ്പ് മന്ത്രിയാണ് G R Anil. G R Anil Nedumangad. അടുത്തതൊന്നും ഞാൻ പറയില്ല, വകുപ്പുകൾ നിങ്ങൾ ഓർത്തിരിക്കുക. P Rajeev. P Rajeev Kalamassery. P Rajeev നമ്മുടെ നിയമമന്ത്രിയാണ്. പറയാതിരിക്കാൻ പറ്റുന്നില്ല, പറഞ്ഞു പോകുന്നതാണ്. നമ്മൾ അന്ന് പറഞ്ഞായിരുന്നു, ഇത് എനിക്കും മനസ്സിൽ കയറി വരുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്താണ്? നിയമത്തിൽ നിന്നും രാജിവെക്കുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. നിയമവകുപ്പ് മന്ത്രിയാണ് പി രാജീവ്. പി രാജീവ് കളമശ്ശേരി. കളമശ്ശേരിയാണ് മണ്ഡലം P Rajeev. M B Rajesh. M B Rajesh ഏത് മന്ത്രിയാണ്? എം പി പാർലമെന്റിലെ എം പി എന്ന് നമ്മൾ പറഞ്ഞു. Parliament M P, M B Rajesh parliamentary കാര്യ വകുപ്പ് മന്ത്രിയാണ്. മണ്ഡലം തൃത്താല. അപ്പോ എം പിയെ നിർത്തി. എവിടെയാണ്? പാർലമെന്റ് എം പിയെ നിർത്തി എന്നൊക്കെ ഒരു റൈമിംഗ് വേർഡൊക്കെ ഉപയോഗിച്ച് നമുക്ക് പറയാം. എം ബി രാജേഷ് തൃത്താല. ഏതാണ്? തൃത്താലയാണ് എം ബി രാജേഷിന്റെ മണ്ഡലം. രാജേഷിനെ എം പി ആക്കാൻ തൃത്താല നിർത്തി. തൃത്താലയാണ് നിർത്തിയത്. തൃത്താല മണ്ഡലത്തിലാണ് എം ബി രാജേഷ് മത്സരിച്ച് വിജയിച്ചത്. കെ കൃഷ്ണൻകുട്ടി, കെ കൃഷ്ണൻകുട്ടി വൈദ്യുതിയാണ്. കെ കൃഷ്ണൻകുട്ടി ചിറ്റൂര്. നമ്മുടെ വൈദ്യുതിയുടെ വയറെല്ലാം കൂടെ കയറി കയറ്റി ചുറ്റി വെച്ചേക്കുന്നെന്ന് ഓർക്കുക. വൈദ്യുത കമ്പി ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ചുറ്റിയല്ലേ നമ്മൾ അതിന്റെ വോൾട്ടേജ് ഒക്കെ കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോ Krishnankutty Chittur, K Krishnankutty Chittur. K B Ganesh Kumar നമുക്കറിയാം എന്താണ്? ഗതാഗത വകുപ്പ്. അപ്പോ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പത്തനാപുരം. അപ്പോ പത്തനാപുരത്തിലോട്ടാണ് ഗണേഷ് കുമാറിന്റെ ബസ് പോകുന്നത്. നമ്മളൊരു സിനിമയൊക്കെ ഉണ്ട്, വാമനാപുരം ബസ് റൂട്ട് അല്ലേ? മോഹൻലാലിന്റെ സിനിമയാണ് വാമനാപുരം ബസ് റൂട്ട്. അപ്പോ നമ്മൾ അതിനൊന്ന് തിരുത്തുക, വാമനാപുരത്തോട്ട് നമുക്ക് പോണ്ട, പത്തനാപുരത്തേക്ക് പോകാം. പത്തനാപുരം ബസ് റൂട്ട് എന്താണ്? Pathanapuram bus route. K B Ganesh കുമാറിന്റെ മണ്ഡലമാണ് പത്തനാപുരം. ചിഞ്ചു റാണി, ചിഞ്ചു റാണി ചടയമംഗലം. ചിഞ്ചു ചടഞ്ഞിരിക്കുകയാണ്. ചിഞ്ചു റാണി ചടയമംഗലം. ചിഞ്ചു റാണി മൃഗസംരക്ഷണം, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയാണ് ചിഞ്ചു റാണി. ചിഞ്ചു റാണി ചടയമംഗലം. അടുത്തത് വീണ ജോർജ്, നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി. വീണ വീണ നമ്മുടെ ആരോഗ്യം പോവും. ആറന്മുള, ആറന്മുളയാണ് വീണ ജോർജ്. വീണ ജോർജ് ആ ഒരു മുളയിൽ തട്ടിയാണ് വീണത് എന്ന് ഓർക്കുക. എന്താണ്? മുളയിൽ തട്ടി വീണു. എന്താണ്? മുളയിൽ തട്ടിയാണ് വീണത്. മുളയിൽ തട്ടി വീണു. ആറന്മുളയാണ് വീണ ജോർജിന്റെ മണ്ഡലം. വി ശിവൻകുട്ടി, ശിവൻകുട്ടി വിദ്യാഭ്യാസം, നേമം, നേമം. അപ്പോ നേമമാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടിയുടെ മണ്ഡലം. വി ശിവൻകുട്ടി നേമം. ആർ ബിന്ദു, ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ഇരിങ്ങാലക്കുട, ഇരിങ്ങാലക്കുടയാണ് ആർ ബിന്ദു. അപ്പൊ നമ്മള് ഇരുന്ന് പഠിക്കണം അല്ലേ? ഇരുന്ന് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടൂ? ഉന്നത വിദ്യാഭ്യാസം. ഒരു ബിന്ദുവിനെ കേന്ദ്രമാക്കി നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം പോണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇരുന്ന് പഠിക്കണം. ഇരുന്ന് പഠിച്ചാൽ മാത്രമേ എന്തിനെങ്കിലും ഒന്നിനെ, ഒരു ബിന്ദുവിനെ കേന്ദ്രീകരിച്ച് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം സാധ്യമാകൂ. അപ്പോ ഇരുന്ന് പഠിച്ച് ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസം, മണ്ഡലം ഇരിങ്ങാലക്കുട. റോഷി അഗസ്റ്റിൻ ജലവിഭവ വകുപ്പ് മന്ത്രിയാണ്.
റോഷി അഗസ്റ്റിൻ. അപ്പൊ മണ്ഡലവും നമുക്ക് അങ്ങനെ തന്നെ നോക്കാം, ഇടുക്കിയാണ്. ഇടുക്കിയാണ് റോഷി അഗസ്റ്റിന്റെ മണ്ഡലം. ഏറ്റവും കൂടുതൽ ഡാമുകളൊക്കെ ഉള്ളത് ഇടുക്കിയിലാണ്. നമ്മുടെ ഇടുക്കിയാണ് റോഷി അഗസ്റ്റിന്റെ മണ്ഡലം. ഡാമുകളൊക്കെ ഉള്ളത് ഇടുക്കിയിലാണെന്ന് ഓർക്കുക. ജലവിഭവ വകുപ്പ് മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ. കെ രാധാകൃഷ്ണൻ നമ്മുടെ ദേവസ്വം പിന്നെന്താണ് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയായിരുന്നു കെ രാധാകൃഷ്ണൻ. ചേലക്കരയാണ്, ചേലുള്ള രാധ. അപ്പോ രാധയെ കാണാൻ നല്ല ചേലാണ് എന്ന് ഓർക്കുക. അദ്ദേഹത്തിന്റെ മണ്ഡലമായിരുന്നു ചേലക്കര. കാരണം ഇപ്പോൾ അദ്ദേഹം ലോക്സഭ എം പി ആണ്, നിലവിൽ എം എൽ എ അല്ല. എന്നിരുന്നാലും ഓർക്കുക, കെ രാധാകൃഷ്ണന്റെ മണ്ഡലമായിരുന്നു ചേലക്കര. ചേലുള്ള രാധ ഓർത്തിരിക്കുക, ചേലുള്ള രാധ. കെ രാധാകൃഷ്ണൻ മണ്ഡലം ചേലക്കര. കെ രാധാകൃഷ്ണന് പകരം ഇപ്പോ വന്ന നമ്മുടെ മന്ത്രിയാണ് ആർ കേളു മാനന്തവാടി. ആർ കേളു മാനന്തവാടി. അപ്പോ നിലവിലെ പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക മന്ത്രി ആരാണ്? ആർ കേളു ആണ്. ഒ ആർ കേളു. കേളുവിന്റെ മണ്ഡലം ഏതാണ്? മാനന്തവാടി. മാനന്തവാടിയാണ് ഒ ആർ കേളുവിന്റെ മണ്ഡലം, Mananthavady. A K Saseendran Elathur. A K Saseendran Elathur. A K ശശീന്ദ്രന്റെ മണ്ഡലം ഏതാണ്? ഏലത്തൂർ. നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്? എ കെ ശശീന്ദ്രൻ ഏത് മന്ത്രിയാണ്? വനം വന്യജീവി സംരക്ഷണ മന്ത്രിയാണ് എ കെ ശശീന്ദ്രൻ. റെക്കോർഡൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഏലം, ഏല ഏലമാണ് ആ കാട്ടിൽ, ആ വനത്തിൽ നിറച്ച് എന്താണ്? ഏലമാണ്. ഏലം നിറയുള്ള വനത്തിലെ മന്ത്രിയാണ് A K Saseendran. Elathur, A K Saseendran Elathur. K Rajan, K Rajan Ollur. K രാജന്റെ മണ്ഡലമാണ് Ollur. K Rajan Ollur. K Rajan revenue മന്ത്രിയാണ്. നമ്മുടെ റവന്യൂ മന്ത്രിയാണ് കെ രാജൻ. ഒല്ലൂരാണ് കെ രാജന്റെ മണ്ഡലം. ബി എൻ മുഹമ്മദ് റിയാസ്, നമ്മുടെ എന്താണ് B N Muhammad Riyas tourism വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലമാണ് ബേപ്പൂര്. അപ്പോ നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്ഥലം ബേപ്പൂരാണെന്ന് നമുക്കറിയാം. അപ്പോ ആ ബേപ്പൂര് തന്നെയാണ് B N Muhammad Riyas. B N Muhammad Riyas Beypore. V N Vasavan, വാസസ്ഥലം നമുക്ക് ഏറ്റെടുക്കാം, ഏറ്റുമാനൂർ. വി എൻ വാസവൻ ഏറ്റുമാനൂർ, വാസസ്ഥലം ഏറ്റെടുക്കാം. V N Vasavan Ettumanoor. Saji Cherian, Saji ചെറിയാന്റെ മണ്ഡലമാണ് ചെങ്ങന്നൂര്. സജി ചെറിയാന്റെ മണ്ഡലം ഫിഷറീസ് അല്ലേ? സജി ചെറിയാൻ, സജി ചെറിയാന്റെ മണ്ഡലമാണ് ചെങ്ങന്നൂര്. അബ്ദുൾ റഹ്മാൻ, അബ്ദുൾ റഹ്മാന്റെ മണ്ഡലമാണ് താനൂര്. ഏതാണ്? താനൂരാണ് അബ്ദുൾ റഹ്മാൻ, താനൂര്. കായികം, വഖഫ്, പോസ്റ്റൽ ഇതൊക്കെ ആരാണ്? അബ്ദുൽ റഹ്മാനാണ്. അബ്ദുൽ റഹ്മാനാണ് കായിക മന്ത്രി. താനൂര്, താനൂരാണ് അബ്ദുൽ റഹ്മാന്റെ മണ്ഡലം. കടന്നപ്പള്ളി രാമചന്ദ്രൻ. നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്? കടന്നപ്പള്ളി രാമചന്ദ്രന്റെ കോഡ് നമ്മൾ എന്താ നല്ലൊരു കോഡാ പറഞ്ഞത്. കടന്നപ്പള്ളി രാമചന്ദ്രൻ ഏതൊക്കെയാണ്? മ്യൂസിയം, പുരാവസ്തു രജിസ്ട്രേഷൻ. മ്യൂസിയത്തെ പുരാവസ്തു എടുത്ത് രജിസ്റ്റർ ചെയ്തത് ഒരു കടന്ന കളിയായിപ്പോയി, നമ്മളത് പറഞ്ഞായിരുന്നു. മ്യൂസിയത്തുള്ള പുരാവസ്തു രജിസ്റ്റർ ചെയ്തത് ഒരു കടന്ന കളിയായിപ്പോയി എന്ന് പറഞ്ഞു. കടന്നപ്പള്ളി രാമചന്ദ്രൻ കണ്ണൂര്. എവിടെയാണ്? കണ്ണൂര്. കടന്ന കളിയൊക്കെ നടക്കുന്നത് എവിടെയാണ്? കണ്ണൂരാണ്. കടന്ന കളികളെല്ലാം നടക്കുന്നത് കണ്ണൂരാണ്. കടന്നപ്പള്ളി രാമചന്ദ്രന്റെ മണ്ഡലം ഏതാണ്? കണ്ണൂരാണ്. എ എൻ ഷംസീർ ആരാണ് നമ്മുടെ A N Shamseer? A N Shamseer ആണ് നമ്മുടെ സ്പീക്കറാണ്, നിലവിലെ കേരള നിയമസഭാ സ്പീക്കറാണ് എ എൻ ഷംസീർ. അപ്പോ നമ്മുടെ നിയമസഭയുടെ തല എന്ന് പറയുന്നത് നിയമസഭയുടെ സ്പീക്കർ തന്നെയാണ് സഭയുടെ തലവൻ എന്ന് പറയുന്നത്. അപ്പോ സഭയുടെ തലവനായ എ എൻ ഷംസീറിന്റെ മണ്ഡലം ഏതാണ്? തലശ്ശേരി. തലശ്ശേരിയാണ് തലവന്റെ മണ്ഡലം, തലശ്ശേരി. എ എൻ ഷംസീറിന്റെ മണ്ഡലം തലശ്ശേരി. അപ്പോ നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കറാണ് ചിറ്റയം ഗോപകുമാർ. ചിറ്റയം ഗോപകുമാർ അടൂരാണ്. ചിറ്റയം ഗോപകുമാറിന്റെ മണ്ഡലം അടൂര്. അടുത്തത് V D Satheesan. V D Satheesan ആരാണ്? നമ്മുടെ പ്രതിപക്ഷ നേതാവ്. നമ്മുടെ പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ, പറവൂരാണ്. അപ്പോ ഒരു പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോ പറയേണ്ട കാര്യങ്ങൾ എന്ത് ചെയ്യണം? വ്യക്തമായിട്ട് തുറന്ന് പറയുക തന്നെ വേണം. അപ്പോ വകുപ്പുകളും മന്ത്രിമാരും അവരുടെ മണ്ഡലങ്ങളും ഉറപ്പായിട്ടും ഈ ഒരൊറ്റ ക്ലാസ്സിലൂടെ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ് നമുക്ക് വീണ്ടും കാണാം. Thank.